ശ്രീ MR Renukumar എഴുതിയ കാണുന്നുണ്ടനേകമക്ഷരങ്ങൾ എന്ന കവിതയുടെ അർത്ഥം മനസ്സിലാക്കാം. പണ്ട് ജാതി വ്യവസ്ഥ നിന്നിരുന്ന കാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ ഒത്തിരി അനീതികളും വിവേചനങ്ങളും നേരിട്ടിരുന്നു. എന്നാൽ വിദ്യാഭ്യാസം കൊണ്ട് അവർ നേടിയ മുന്നേറ്റങ്ങളെക്കുറിച്ചാണ് ഈ കവിത പ്രതിപാദിക്കുന്നത്. തലങ്ങും വിലങ്ങും ഈർക്കിലി വരകൾ കൊണ്ടു നിറഞ്ഞ വെടിപ്പായ മുറ്റം. ഈ വരികളിൽ താഴ്ന്ന ജാതിയിൽപ്പെട്ട ഒരാളുടെ വീട്ടുമുറ്റം വൃത്തിയായി കാണപ്പെടുന്നതിനെക്കുറിച്ചാണ് പറയുന്നത്. പണ്ടുകാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് സ്വന്തം വീടും പരിസരവും വൃത്തിയായി സൂക്ഷിക്കാൻ അവകാശമില്ലായിരുന്നു. എന്നാൽ ആ അനീതികളെല്ലാം മാറി സ്വന്തം വീടും പരിസരവും ഏതൊരു വ്യക്തിക്കും വൃത്തിയായി സൂക്ഷിക്കാൻ അവകാശം ലഭിച്ചു എന്നാണ് ഈ വരികൾ കൊണ്ട് കവി അർത്ഥമാക്കുന്നത്. മുറ്റം വൃത്തിയായി അടിച്ചു വാരിയാൽ ഈർക്കിലിൻ്റെ വരകൾ മുറ്റത്ത് കാണാൻ സാധിക്കും. മുറ്റം അത്രയും വൃത്തിയാക്കിയിരിക്കുന്നു അവർ എന്നാണ് ഈ വരികളിലൂടെ അർത്ഥമാക്കുന്നത്. മുറ്റത്തിനതിര് കാത്ത് മണമൂറി പൊട്ടിച്ചിരിച്ച് നിൽക്കും ഇലഞ്ഞിമരം. താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് സ്വന്തം പേരിൽ സ്ഥലം കൈവശം വയ്ക്കാൻ അധികാരമില്ലായിരുന്നു. അവർ താമസിക്കുന്ന വീട്ടിൽ നിന്നും ജന്മിമാർ അവരെ ഏതു സമയവും ഇറക്കി വിട്ടേക്കാം എന്ന പേടിയോടെയാണ് അന്ന് അവർ ജീവിച്ചിരുന്നത്. എന്നാൽ മുറ്റത്തിനതിര് കാത്ത് എന്ന് പറയുന്നതിലൂടെ അവർക്ക് സ്വന്തം പേരിൽ സ്ഥലം ലഭിച്ചിരിക്കുന്നു എന്നാണ് ഇതിലൂടെ മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എങ്ങനെയാണ് അവരുടെ സ്ഥലത്തിനതിരുകാത്ത് ഇലഞ്ഞിമരം നിൽക്കുന്നത്? മണമൂറി പൊട്ടിച്ചിരിച്ചു നിൽക്കും ഇലഞ്ഞിമരം എന്നാണ് കവി പറയുന്നത്. ഇവിടെ താഴ്ന്ന ജാതിക്കാരുടെ അവകാശങ്ങൾ സംരക്ഷിക്കപ്പെടുമ്പോൾ പ്രകൃതിയും സന്തോഷിക്കുന്നു എന്നാണ് കവി സൂചിപ്പിക്കുന്നത്. കുളിച്ചു വൃത്തിയായി ഇറയത്ത് വഴിക്കണ്ണുമായി ഇരിക്കുന്ന കറുത്ത കുഞ്ഞുങ്ങൾ. താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടികൾക്ക് പോലും ശുചിത്വം പാലിക്കാൻ അവകാശമില്ലായിരുന്നു. എന്നാൽ ഇന്ന് അതെല്ലാം മാറി അവർ കുളിച്ചു വൃത്തിയായി വീടിൻ്റെ ഉമ്മറത്ത് വഴിയിലേക്ക് നോക്കിയിരിക്കുന്നു എന്നാണ് കവി പറയുന്നത്. ഇവിടെ കറുത്ത കുഞ്ഞുങ്ങൾ എന്ന് കവി എടുത്തു പറയുന്നുണ്ട്. കാരണം അന്ന് നിലനിന്നിരുന്ന വർണ്ണവിവേചനമെല്ലാം മാറി ഇന്നവർക്ക് ശുചിത്വം പാലിക്കാനുള്ള അവസരം ലഭിച്ചിരിക്കുന്നു എന്നാണ് കവി സൂചിപ്പിക്കുന്നത്.
മെഴുക്കെല്ലാം വെടിഞ്ഞ് വെയിലത്ത് ഇരുന്നുണങ്ങി മിനുങ്ങുന്ന കഞ്ഞിക്കലവും കറിച്ചട്ടികളും. അന്ന് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾക്ക് ഒരു നേരത്തെ ഭക്ഷണം പോലും ലഭിച്ചിരുന്നില്ല. മിക്ക ദിവസങ്ങളിലും അവരുടെ ഭക്ഷണം കഞ്ഞി മാത്രമായിരിക്കും. എന്നാൽ ഇന്നവർ കറികൾ കൂട്ടി ചോറ് കഴിക്കുന്നു എന്ന് സൂചിപ്പിക്കാനാണ് മെഴുക്കെല്ലാം കളഞ്ഞ് വെയിലത്ത് ഉണക്കാനിട്ട കറിച്ചട്ടികളെക്കുറിച്ചും കഞ്ഞിക്കലത്തെക്കുറിച്ചും കവി എടുത്തു പറയുന്നത്. അരികിലായി ചാഞ്ഞു കിടക്കും ചിരട്ട തവികളും. അതായത് ഉണക്കാൻ വെച്ച പാത്രങ്ങളുടെ അടുത്ത് ചിരട്ട കൊണ്ടുള്ള തവികളും ഉണക്കാൻ വെച്ചിട്ടുണ്ട്. പണ്ട് കാലത്ത് താഴ്ന്ന ജാതിക്കാർ കൈക്കൊണ്ടാണ് ഭക്ഷണം വിളമ്പിയതെല്ലാം. എന്നാൽ ഇന്ന് ചിരട്ട തവികൾ, അതായത് ചിരട്ട കൊണ്ടുള്ള കയ്യിലുകൾ അവർക്ക് ഉപയോഗിക്കാൻ അവസരം ലഭിച്ചു എന്നാണ് കവി സൂചിപ്പിക്കുന്നത്. കാണുന്നുണ്ടിങ്ങനെ ഓരോരോ മാറ്റങ്ങൾ കാണുന്നിടത്തൊക്കെ. ഇവിടെ കവി പറയുന്നത് നവോത്ഥാനത്തിലൂടെ താഴ്ന്ന ജാതിയിൽപ്പെട്ട മനുഷ്യരുടെ ജീവിത സാഹചര്യത്തിൽ വന്ന മാറ്റങ്ങളെക്കുറിച്ചാണ്. പണ്ട് കാലത്ത് അവർണർക്ക് നിഷേധിക്കപ്പെട്ട അവകാശങ്ങൾ നവോത്ഥാനത്തിലൂടെ അവർ നേടിയെടുത്തതിനെക്കുറിച്ചാണ് കവി ഇവിടെ സൂചിപ്പിക്കുന്നത്. എന്തെല്ലാം മാറ്റങ്ങളാണ് കവി കണ്ടത്? അവർണ വിഭാഗത്തിന് നിഷേധിക്കപ്പെട്ട ശുചിത്വം, അവർക്ക് കഴിക്കാനുള്ള ഭക്ഷണം, പാത്രങ്ങൾ ഉപയോഗിക്കാനുള്ള സ്വാതന്ത്ര്യം, പിന്നെ അവർ താമസിക്കുന്ന വീടും സ്ഥലവും അവർക്ക് സ്വന്തമാകുന്നതും കവി കാണുന്ന മാറ്റങ്ങളാണ്. വേലയ്ക്കിറങ്ങിയപ്പോൾ കണ്ടേച്ചു പോന്ന വീടിനെയല്ല വേല കേറിച്ചെന്നപ്പോൾ കണ്ടത്. വേല എന്നതിനർത്ഥം ജോലി. ജോലിക്ക് പോകുമ്പോൾ കണ്ട വീടിനെ അല്ല ജോലി കഴിഞ്ഞ് തിരിച്ചു ചെന്നപ്പോൾ കണ്ടത്. വേല കേറി എന്ന് പറഞ്ഞാൽ ജോലി കഴിഞ്ഞ് എന്നാണ് അർത്ഥം. ഇവിടെ വീട്ടിൽ നിന്ന് തന്നെ ഓരോരോ മാറ്റങ്ങൾ കണ്ടു തുടങ്ങി എന്നാണ് കവി അർത്ഥമാക്കുന്നത്. രാവിലെ ഇട്ടേച്ചു പോന്ന കുഞ്ഞുങ്ങളെയല്ല മടിശീലയിൽ കൂലി നെല്ലുമായി ചെന്നപ്പോൾ കണ്ടത്. പണ്ട് കാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ട ആളുകൾ രാപ്പകലില്ലാതെ അധ്വാനിച്ചാലും അവർക്ക് കൂലിയായിട്ട് ഒരു പിടി നെല്ലാണ് ലഭിക്കുക. അങ്ങനെ കിട്ടിയ കൂലി നെല്ല് അവരുടെ ഉടുമുണ്ടിൻ്റെ ഒരു സൈഡിൽ തിരുകി വെച്ചിട്ടാണ് അവര് വീട്ടിലേക്ക് വരിക. രാവിലെ കണ്ടുപോയ കുട്ടികളെയല്ല ജോലി കഴിഞ്ഞ് കൂലി നെല്ലുമായിട്ട് അവര് തിരിച്ചു വരുമ്പോൾ കാണുന്നത്. പല മാറ്റങ്ങളും അവരുടെ കുട്ടികളിൽ സംഭവിച്ചിട്ടുണ്ട് എന്ന് അവര് തിരിച്ചറിയാണ്. നവോത്ഥാനത്തിന്റെ ഭാഗമായിട്ടാണ് ഇതെല്ലാം സംഭവിക്കുന്നത്.
ആരാണിങ്ങനെ അലങ്കോലമായി കിടന്ന വീടിനെ അടുക്കിപ്പെറുക്കി വെടിപ്പുള്ളതാക്കിയത്? ഇവിടെ താഴ്ന്ന ജാതിക്കാർക്കും അന്തസ്സോടെയും അഭിമാനത്തോടെയും വൃത്തിയുള്ള വീട്ടിൽ കഴിയാനുള്ള അവസരം ലഭിച്ചു എന്നതിനെക്കുറിച്ചാണ് കവി പരാമർശിക്കുന്നത്. ഇതിന് ആരാണ് അവസരമൊരുക്കിയത് എന്നാണ് കവി ചോദിക്കുന്നത്. താഴ്ന്ന ജാതിക്കാർക്ക് അവരുടെ അവകാശങ്ങൾ നേടിക്കൊടുത്ത അയ്യങ്കാളി, ശ്രീനാരായണ ഗുരു, ഡോക്ടർ പൽപ്പു തുടങ്ങിയ നവോത്ഥാന നായകരെ കുറിച്ചാണ് കവി ഇവിടെ പരാമർശിക്കുന്നത്. ആരാണിങ്ങനെ മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ച് നിന്ന കുഞ്ഞുങ്ങളെ പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? മണ്ണിൽ പുരണ്ട് മൂക്കട്ടയൊലിപ്പിച്ചു നിന്ന കുഞ്ഞുങ്ങൾ എന്ന് കവി പറയുന്നത് താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടികളെക്കുറിച്ചാണ്. പണ്ടുകാലത്ത് താഴ്ന്ന ജാതിയിൽപ്പെട്ടവർക്ക് വിദ്യ അഭ്യസിക്കാനോ ഒരു നേരത്തെ ആഹാരത്തിന് പോലും വകയില്ലായിരുന്നു. മാത്രവുമല്ല, ശുചിത്വം പാലിക്കാനും അവർക്ക് അവകാശമില്ലായിരുന്നു. അങ്ങനെ മണ്ണിൽ കളിച്ച് ജലദോഷമൊക്കെ ആയിട്ട് നിൽക്കണ ആ കുട്ടികളെ ആരാണ് പുഞ്ചിരി തൂകുന്ന പൂവുകളാക്കിയത്? അതായത് അവരുടെ ജീവിതത്തിൽ സന്തോഷം ആരാണ് കൊണ്ടുവന്നത്? ഇവിടെ ആ കുഞ്ഞുങ്ങളിൽ പുഞ്ചിരി വിടർത്താൻ എന്തെല്ലാം കാരണങ്ങളായിരിക്കും ഉണ്ടാവുക? അവർക്ക് വൃത്തിയിൽ നടക്കാനും നല്ല ഭക്ഷണവും വിദ്യാഭ്യാസവും നേടാനുള്ള അവകാശം അവർക്ക് ലഭിച്ചിട്ടുണ്ടാകും. താഴ്ന്ന ജാതിയിൽപ്പെട്ട കുട്ടികളുടെ അവകാശങ്ങൾ ആരാണ് നേടിക്കൊടുത്തത് എന്നാണ് കവി ചോദിക്കുന്നത്. ആ കുട്ടികൾ പുഞ്ചിരിക്കുന്നത് പൂക്കളോടാണ് കവി ഉപമിക്കുന്നത്. പൂക്കളെ പോലെ വളരെ നിഷ്കളങ്കവും ലാളിത്യവും നിറഞ്ഞ കുഞ്ഞുങ്ങളാണ് അവരെന്ന് കവി ഇതിലൂടെ അർത്ഥമാക്കുന്നു. കാണുന്നുണ്ട് അവരുടെ കണ്ണുകളിൽ അനേകമക്ഷരങ്ങൾ. ഇവിടെ ആ കുഞ്ഞുങ്ങൾക്ക് വിദ്യ അഭ്യസിക്കാനുള്ള അവകാശം നേടിക്കഴിഞ്ഞു എന്നാണ് കവി അർത്ഥമാക്കുന്നത്. അവസാന വരികളിൽ വിദ്യാഭ്യാസത്തിനുള്ള പ്രാധാന്യമാണ് കവി എടുത്തു കാണിക്കുന്നത്. വിദ്യാഭ്യാസത്തിലൂടെ സമൂഹത്തിൽ നിലനിൽക്കുന്ന അനീതികളും വർണ്ണവ്യവസ്ഥയും എല്ലാം ഇല്ലാതാക്കാൻ സാധിക്കുമെന്ന് നമ്മുടെ നവോത്ഥാന നായകർക്കറിയാം. ഒരു പുതുയുഗത്തിലേക്കുള്ള പ്രതീക്ഷയാണ് കവി ആ കുഞ്ഞുങ്ങളുടെ കണ്ണുകളിൽ കാണുന്നത്. കൂട്ടുകാർക്ക് ഈ കവിതയുടെ അർത്ഥം മനസ്സിലായോ?